ഹലോ മച്ചമാരി, welcome back to Mallu Explainer. ഒരു ബ്രഹ്മാണ്ഡ ആക്ഷൻ ത്രില്ലർ മൂവിയുടെ കഥ നമുക്കിന്ന് കേട്ടാലോ? വെറും ആക്ഷൻ മാത്രമല്ല, നല്ല ഒന്നാം തരം കഥയും ഈ ഒരു സിനിമയിലുണ്ട്. നമ്മൾ കേൾക്കാൻ പോകുന്ന ഈ കഥയിലെ ലോകത്ത് ആ ഭൂമിയിൽ ഒരുപാട് കുട്ടികൾ ജനിക്കുന്നുണ്ട്. പക്ഷേ സാധാരണ കുട്ടികളായിട്ടല്ല ഇവർ ജനിക്കുന്നത്. എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. ആ ഒരു ഗിഫ്റ്റ് കിട്ടിയ ആളാണ് നമ്മുടെ ലോഗൻ. അതായത് ഇവന്റെ കൈകളുണ്ടല്ലോ, ഈ കൈകൾക്കിടയിൽ നിന്നും അവന് ദേഷ്യം വരുന്ന സമയത്ത് നഖങ്ങൾ പുറത്തേക്ക് വരും. എന്നാൽ ഈ ഒരു വരം തന്നെ അവന് ശാപമായി മാറിയാലോ? അവന്റെ അച്ഛൻ, അമ്മ, ഒരുപാട് സ്നേഹിച്ച പെണ്ണ് എല്ലാം നഷ്ടമായി പോവാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ ആരായിരിക്കും? അവന്റെ ആ ഒരു പ്രതികാര ബുദ്ധി അത് മനസ്സിലേക്ക് വല്ലാതെ വരികയാണ്. ഒരു ഘട്ടത്തിൽ ഒരു ഡോക്ടർ ഇവനെ സഹായിക്കുന്നുണ്ട്. ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു എല്ലുകളെല്ലാം മാറ്റിയിട്ട് അഡമാന്റിയം എന്ന അതിശക്തമായിട്ടുള്ള ഒരു മെറ്റല് അവന്റെ എല്ലിന് പകരമായിട്ട് ഈ ഒരു ഡോക്ടർ അത് മാറ്റി കൊടുക്കുകയാണ്. ഇതിനുശേഷം ഈ ലോകൻ എന്ന് പറഞ്ഞ മനുഷ്യൻ മറ്റൊരു ലെവൽ ഒരു സൂപ്പർ ഹീറോ ആയി മാറുകയാണ്. അങ്ങനെ പതിയെ പതിയെ ലോകൻ അവന് പറ്റിയ ഓരോ ചതികളും ഓരോ രഹസ്യങ്ങളും മനസ്സിലാക്കാൻ തുടങ്ങുകയാണ്. അവന്റെ പ്രതികാരത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. എന്തായാലും ഈ ഒരു ഗംഭീര മൂവിയുടെ കഥ കേട്ടു തുടങ്ങുകയല്ലേ, പോവുകയല്ലേ കഥയുടെ ഈ മായ ലോകത്തിലേക്ക്? കഥയുടെ ആരംഭം കുറച്ചധികം വർഷങ്ങൾക്ക് മുന്നേ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കാനഡയിൽ കുറച്ചൊന്ന് ഒഴിഞ്ഞൊരു പ്രദേശത്ത് ഒരു വലിയ ബംഗ്ലാവ് കാണിക്കുകയാണ്. അത്യാവശ്യം കോടീശ്വരനായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് അവിടുത്തെ ആള്. ഈ മനുഷ്യന്റെ മകനായിട്ടുള്ള അലക്സ് ഹൗളറ്റ് ലോഗൻ ആ ഒരു പയ്യനെ കാണിക്കുകയാണ്. തീരെ സുഖമില്ലാതെ അവൻ അവന്റെ റൂമിൽ കിടക്കുന്ന സമയത്ത് അവന്റെ ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരൻ നമ്മുടെ ഈ ലോകനെ നോക്കിയിട്ട് പറയാണ്, എടോ നിനക്ക് എപ്പോഴും ഇതുപോലെ പനി തന്നെയാണല്ലോ. ഇപ്പൊ നമ്മുടെ ലോകനും ചോദിക്കുന്നുണ്ട്, വിക്ടറെ നീ ഇപ്പൊ വലിയ പയ്യനായില്ലേ, നീയും ചെറിയ പ്രായമായിരിക്കുന്ന സമയത്ത് ഇതുപോലെ പനിയെല്ലാം വരാറില്ലേ? ഇതേ സമയത്ത് തന്നെ നമ്മുടെ ലോകന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. ആ ഒരു സമയത്ത് തന്റെ കൈകൾ പിറകിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് ആര്? ഈ ഒരു വിക്ടർ. അവന്റെ നഖങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അത്യാവശ്യം നല്ല നീളമുള്ള നഖങ്ങളാണ്. നമ്മുടെ ലോകന്റെ അച്ഛന്റെ കണ്ണിൽ നിന്നും ഈ ഒരു നഖങ്ങളെ അവൻ മറച്ചു പിടിക്കുകയാണ്. എന്തായാലും ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് നമ്മുടെ ലോകന്റെ അച്ഛൻ അവനോട് ഭയങ്കര സ്നേഹത്തോടു കൂടെ സംസാരിക്കുകയാണ്. മോനെ, എന്താ പനിയെല്ലാം കുറവുണ്ടോ, ഉറങ്ങാറായില്ലേ? അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ താഴ്ന്ന് ഭയങ്കര ഒച്ചപ്പാട് കേൾക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് തന്നെ ലോകന്റെ അച്ഛൻ വിക്ടറിനെ നോക്കിയിട്ട് പറയാണ്, വിക്ടറെ നിന്റെ അച്ഛൻ ഇന്നും കുടിച്ചു വന്നിരിക്കുകയാണ്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഈ ലോകന്റെ അച്ഛനുണ്ടല്ലോ താഴേക്ക് ചെന്ന് നോക്കുകയാണ്. അധികം വൈകാതെ ഒരു വെടിയൊച്ച കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാളുടെ കരച്ചിലും പിന്നെ ഒരു സ്ത്രീയുടെ കരച്ചിലും. താഴേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ ലോകൻ കാണുന്ന കാഴ്ച എന്താണ്? അവന്റെ അച്ഛൻ വെടിയേറ്റ് മരണപ്പെട്ട് കിടക്കുകയാണ്. കൊന്നിരിക്കുന്നത് വിക്ടറിന്റെ അച്ഛനാണ്. മാത്രമല്ല അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലോകന്റെ അമ്മ. ഇപ്പൊ ആ ലോകന്റെ അമ്മ പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്നും ഇപ്പൊ ഉപദ്രവിക്കല്ലേ ഉപദ്രവിക്കല്ലേ എന്ന്. എന്നാൽ ഇപ്പൊ താഴേക്ക് വന്ന് നമ്മുടെ ലോകൻ കാണുന്ന കാഴ്ച എന്താണ്? മരണപ്പെട്ട് കിടക്കുന്ന അവന്റെ അച്ഛൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. മാത്രമല്ല ഈ ഒരു വെറി അവന്റെ ഉള്ളിലേക്ക് വന്നതുകൊണ്ട് തന്നെ അവന്റെ കൈകൾക്കിടയിൽ നിന്നും ഒരു പ്രത്യേകതരം നഖം, എല്ലിന്റെ ഒരു കഷ്ണം പുറത്തേക്ക് തള്ളി വരികയാണ്. ഈ ലോകത്ത് ജനിക്കുന്ന ചുരുക്കം ചില കുട്ടികൾക്ക് മാത്രം കിട്ടാവുന്ന ഒരു ഗിഫ്റ്റാണിത്. ഇത് പല കുട്ടികൾക്കും പല രീതിയിലായിരിക്കും. അങ്ങനെ ഒരു ഗിഫ്റ്റാണ് ലോകന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഒരു സമയത്ത് ഇത് വലിയ ശാപാവാറുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ പറയുന്നതാണ് മ്യൂട്ടൻസ് എന്ന്. എന്തായാലും ലോകൻ ഈ കാര്യമൊന്നും അറിയില്ല. ദേഷ്യവും വെറിയും വന്ന സമയത്ത് അവന്റെ കൈകൾക്കിടയിൽ നിന്നും ഈ നഖം പുറത്തേക്ക് വരികയാണ്. പാഞ്ഞു ചെന്ന് വിക്ടറിന്റെ അച്ഛന്റെ വയറ്റത്തേക്ക് തന്നെ കുത്തി കയറ്റാണ്. മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ആ ഒരു സമയത്ത് ഈ മനുഷ്യൻ പറയാണ്, ദാ അവിടെ മരിച്ചു കിടക്കുന്നത് നിന്റെ അച്ഛനല്ല ലോകൻ, നിന്റെ അച്ഛൻ ഞാനാണെന്ന് പറയാണ്. ആകെ ഷോക്കായി പോയി ലോകനിപ്പോ. എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. അതേ സമയത്തിന് അവിടെ ഉണ്ടായിരുന്ന ലോകന്റെ അമ്മ ആകെ പേടിച്ചിട്ട് ലോകനെ നോക്കിയിട്ട് നീ ആരാടാന്ന് ചോദിക്കുന്നുണ്ട്.
ആകെ ആ ഒരു ഭയത്തിൽ ഈ ബംഗ്ലാവ് തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് കാട്ടിലേക്ക് ഓടിക്കയറുകയാണ് ലോഗൻ. എന്നാൽ അവന്റെ പിന്നാലെ തന്നെ അവനേക്കാൾ വേഗത്തിൽ ഒരാൾ വരുന്നുണ്ടായിരുന്നു, അവന്റെ ചേട്ടനായിട്ടുള്ള വിക്ടർ. വിക്ടറിനും ഇതേപോലെ തന്നെയുള്ള കഴിവുകളുണ്ട്. അവന്റെ ആ ഒരു എക്സ്ട്രാ പവർ എന്ന് വെച്ചാൽ അവന്റെ നഖങ്ങളാണ്. ഇപ്പൊ നമ്മുടെ ലോകനെ പിടിച്ചിട്ട് പറയണം, നീ എങ്ങോട്ടേ ഓടി ഒളിക്കാൻ പോകുന്നത്? ഇതേ സമയത്തിന് ഒരുപാട് നാട്ടുകാർ തീപ്പന്തം കത്തിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവനെ പിടിക്കാനായിട്ട്. ആ ഒരു സമയത്ത് ആകെ ഭയത്തിലായിരിക്കുന്ന ലോകനോട് നമ്മുടെ വിക്ടർ പറയണത്, വാ നമുക്ക് കൂടെ നിൽക്കാം, ഞാനും നീയും സഹോദരങ്ങളാണ്, നമ്മളാണ് ഒരുമിച്ച് നിൽക്കേണ്ടത്. അങ്ങനെ അന്ന് ആ ഒരു കാട്ടിൽ വെച്ച് ഇവർ രണ്ടുപേരും സംസാരിച്ചില്ലേ. പിന്നീട് ഈ ഒരു ബന്ധം വർഷങ്ങളായിട്ട് അവർ കൂടെ കൊണ്ടു നടക്കുകയാണ്. ഒരുപാട് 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 പോരാട്ടങ്ങൾ. ഇവർ ഇവരുടെ ആ ഒരു ടീനേജ് പ്രായത്തിലേക്ക് വന്ന സമയത്ത് എന്താണ് ഇവരുടെ യഥാർത്ഥ പവർ എന്ന് ഇവർ മനസ്സിലാക്കുകയാണ്. അതിമാരകമായിട്ടുള്ള നഖങ്ങൾ, അത് നമ്മുടെ വിക്ടറിന് അവന്റെ കൈകളുടെ തുമ്പിലാണെങ്കിൽ നമ്മുടെ വോൾവറിന്, അതായത് ലോകന് കൈകൾക്കിടയിൽ നിന്നാണ്, വിരലുകൾക്കിടയിൽ നിന്ന്. മാത്രമല്ല ഈ രണ്ടുപേരുടെ ശരീരത്തിലും ഒരു തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാവില്ല. മുറിവുകൾ ഉണ്ടായാൽ തന്നെ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും മരണമില്ല, അതുപോലെ വയസ്സാകുന്നുമില്ല, ചിരഞ്ജീവികളാണ് ഇവർ. പിന്നെ ആകെയുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഒരു നഖത്തിന്റെ വ്യത്യാസം മാത്രമാണ്. എന്തായാലും ഓരോ യുദ്ധങ്ങൾ കഴിയുമ്പോഴും നമ്മുടെ ലോകന് അത്രത്തോളം ഒരു ബ്രൂട്ടലായിട്ടുള്ള മൈൻഡല്ല. എന്നാൽ ഈ ഒരു വിക്ടർ ഉണ്ടല്ലോ, ഓരോ യുദ്ധങ്ങൾ കഴിയുമ്പോഴും ഓരോ മർഡേഴ്സ് കഴിയുന്ന സമയത്തും ഇവന്റെ വെറി കൂടിക്കൂടി കൂടി വരികയാണ്. ഇവന് കൊന്നു കൊന്നു മതിയാവുന്നില്ല. എന്ന് ഞാൻ പറഞ്ഞതുപോലെ ലോകൻ അങ്ങനെയല്ല. ചില യുദ്ധസമയത്തൊക്കെ സ്ത്രീകളോട് വളരെ മോശമായിട്ട് ബ്രൂട്ടലായിട്ട് അവരെ റേപ്പ് ചെയ്യാൻ വരെ നോക്കുന്നുണ്ട്. ഇതേ സമയത്തിന് സ്വന്തം പട്ടാളക്കാർ വിക്ടറിനെ തടുക്കാൻ നോക്കുന്ന സമയത്ത് അവരെയും കൊന്നുകളയും. അതുകൊണ്ട് തന്നെ സ്വന്തം പട്ടാളം തന്നെ പല സമയത്തായിട്ട് ഇവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് തന്റെ സഹോദരന്റെ കൂടെ നിൽക്കാനല്ലേ ലോകന് കഴിയുള്ളൂ. അതുകൊണ്ട് ആ ഒരു പട്ടാളക്കാരോടും യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ലോകന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ പണിഷ്മെന്റ് കിട്ടി. ഇവർ രണ്ടുപേരെയും പിടിച്ചു കെട്ടുകയാണ്, വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. ഒരു തൂണുമ കെട്ടിയിട്ടു വെട്ടിവെച്ച് കൊല്ലാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് ഇതേ സമയത്ത് വളരെ നിസാരമായിട്ട് തന്നെ വിക്ടർ അവനെ നോക്കിയിട്ട് പറയാണ്, കുറച്ച് കഴിയുമ്പോൾ മടുക്കുമ്പോൾ ഇവർ പോയിക്കോളും. പറഞ്ഞതുപോലെ തന്നെ വെടിവെച്ച് രണ്ടുപേരും ചാവുന്നില്ല. രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് ചങ്ങലയിൽ കെട്ടിയിട്ട് ഒരു റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ കാണാനായിട്ട് ഒരു മിലിറ്ററി ജനറൽ വില്യം സ്ട്രൈക്കർ അങ്ങോട്ടേക്ക് വരികയാണ്. ഇവരോട് ചോദിക്കുകയാണ്, എന്താണ് കുട്ടികൾ, എന്താ പറ്റിയത്, നിങ്ങളെ കെട്ടിയിട്ട് ഒരു മണിക്കൂർ വെടിവെച്ചിട്ടും ചത്തില്ല എന്ന് പറയുന്നത് കേട്ടു. ഇതേ സമയത്ത് തന്നെ വിക്ടർ പറയാണ്, ആന്നേ ഒരായിരം ബുള്ളറ്റെങ്കിലും ദേഹത്ത് കയറിയിട്ടുണ്ടാവും, ഒരുമാതിരി ഒരു ഈച്ച കടിക്കുന്നത് പോലെ. എന്താണ് ഇവരുടെ ആ ഒരു പവർ? ഇത് മനസ്സിലാക്കിയ വില്യം സ്ട്രൈക്കർ ഇവരെ നോക്കിയിട്ട് പറയാണ്, പോരുന്നോ എന്റെ കൂടെ, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടീം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വന്നിട്ടുണ്ടെങ്കിൽ പല രീതിയിലും നിങ്ങൾക്ക് മെച്ചമുണ്ടാവും, ഒരുപാട് വലിയ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്തു തീർക്കാണ്ട്. അങ്ങനെ വില്യം സ്ട്രൈക്കറിന്റെ കൂടെ ഇവർ രണ്ടുപേരും പോവാണ്. ഒരു ഫ്ലൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇവരെ പോലെയുള്ള വ്യത്യസ്തമായ ശക്തികളുള്ള പല ആൾക്കാരും ഈ ഒരു ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അതിലൊന്നാണ് നമ്മുടെ വേഡ്, ഡെഡ്പൂൾ എന്നൊക്കെ വേറൊരു പേരുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മൂപ്പരുടെ പ്രധാന പരിപാടി എന്താ വെച്ചാൽ വായ്ത്താളാണ്, സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഈ ലോകത്തിൽ മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി മൂപ്പരുടെ വാളാണ്. അതിവേഗത്തിൽ അത് വെച്ചിങ്ങനെ ചലിപ്പിക്കാൻ പറ്റും. അത് വെച്ച് ഓരോ കഥകൾ നമ്മുടെ വിക്ടറിനോട് അങ്ങനെ പറയുന്ന സമയത്ത് വിക്ടർക്ക് അറിയാലോ, ഒരുമാതിരി ഒരു റൗഡ്, എക്സ്ട്രാ റൗഡായിട്ടുള്ള ഒരു മനുഷ്യനാണ്. നിന്റെ വായ്ത്താളം നിർത്തിക്കുവന്ന രീതിയിൽ അവനൊന്ന് നോക്കിയിട്ട് അവന്റെ നഖം ഇങ്ങനെ പുറത്തേക്ക് ആക്കുന്നുണ്ട്.
ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേഡ് ഒരു ഭാഗത്ത് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ പല ടാലൻസ് ഉള്ള പല കഴിവുകളുള്ള വേറെയും ആൾക്കാർ ഈ ഒരു ഫ്ലൈറ്റിലുണ്ട്. അതിൽ തന്നെ ഒരാളാണ് ഫ്രെഡ്. ഭയങ്കര മസിൽമാനാണ്. അതുപോലെ തന്നെ കാണ്ടാമൃഗത്തെക്കാൾ കട്ടിയുള്ള ഒരു തൊലി അവനുണ്ട്. ആ തൊലിക്ക് ഒരു രീതിയിലും ഒരു പരിക്കും ഏൽക്കില്ല. അതുപോലെ തന്നെ ആളൊരു പൈങ്കിളിയാണ്. ഇന്നലെ കണ്ട ഏതൊരു പെണ്ണിന്റെ ഫോട്ടോ ആണെങ്കിൽ കയ്യിൽ ടാറ്റു അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അധികം സംസാരിക്കാതിരിക്കുന്ന ബ്രാഡ്ലി എന്ന് പറഞ്ഞ ഒരാൾ, ഇവന് ഈ വൈദ്യുതി എല്ലാം കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ, അതൊക്കെ മുന്നോട്ടേക്ക് പോകുമ്പോൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ ലോകനെ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഫ്ലൈറ്റിൽ പോകുന്നത് അവന് തീരെ ഇഷ്ടമല്ല, പേടിയാണ്. ഛർദ്ദിക്കാനും വരും, തല കറങ്ങും, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇവരുടെ ഈ ഒരു ഫ്ലൈറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നൈജീരിയയിലേക്കാണ്. ഇവരുടെ ലക്ഷ്യം ഒരു വലിയ ഗ്യാങ്സ്റ്റർ ഉണ്ട്, ഇയാളുടെ താവളമാണ്. അത്ര നിസാരായിട്ടുള്ള ഒരാളല്ല, അതിശക്തമായ കാവൽ തന്നെ ഇയാൾ നിൽക്കുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ ചുറ്റുമുണ്ട്. സോ ഇതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഇവർ വന്നിറങ്ങുകയാണ്. അങ്ങനെ വില്യം സ്ട്രൈക്കർ ഇയാളുടെ നിർദ്ദേശപ്രകാരം ഇവർ നേരെ ആ ഒരു ബിൽഡിങ്ങിന്റെ പല ഭാഗത്തൂടെ പോവാണ്. ആദ്യമായിട്ട് തന്നെ വില്യം സ്ട്രൈക്കർ ഇയാളുടെ വലം കൈ ആയിട്ടുള്ള ഡേവിഡ് നോർത്ത് ഇവൻ ഗണ്ണുമായിട്ട് താഴേക്ക് ചാടി ഇറങ്ങുകയാണ്. ഇവന്റെ ആ ഒരു ടാലന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗണ്ണുണ്ടല്ലോ, എത്ര ദൂരെയാണെങ്കിലും എത്ര സ്പീഡിൽ പോവാണെങ്കിലും അത് വെച്ച് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ അതിവേഗത്തിൽ ഇത് റീലോഡ് ചെയ്യാനുള്ള കഴിവും ഇവനുണ്ട്, ഡേവിഡ് നോർത്ത്. മാത്രമല്ല വലിയ ബിൽഡിംഗ് അല്ലേ, ഇതിന്റെ മറ്റൊരു ഭാഗത്തുകൂടി നമ്മുടെ വിക്ടർ ആണെങ്കിൽ ഒരു പ്രത്യേകതരം രീതിയിൽ അതിലിങ്ങനെ അള്ളി പിടിച്ച് ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ആ ഒരു പോക്ക് തന്നെ അങ്ങനെയാണ്. ഇവിടെ സെക്യൂരിറ്റി വിങ്സിന്റെ കയ്യിൽ അത്യാവശ്യം വലിയ പീരങ്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെച്ച് ഫയർ ചെയ്യാൻ നോക്കുമ്പോൾ ഇതിന്റെ ആ ഒരു ഹോൾ ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിലേക്ക് ഫ്രെഡ് ചെന്നിട്ട് അവന്റെ കൈ അങ്ങോട്ട് കുത്തി കയറ്റുകയാണ്. അതേ സമയത്താണ് ഫയർ ചെയ്യുന്നത്. ഫയർ ചെയ്തതുകൊണ്ട് ആ ഒരു ബോംബ് ഇതിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടുകയാണ്. മരിക്കുന്നത് ഈ വെടിവെച്ച ടാങ്കറിന്റെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെ. എന്തായാലും പുറത്തുള്ളവരുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാക്കി ഇവരുള്ളിലേക്ക് പോവാണ്. അതും ലിഫ്റ്റിൽ. ഇവർ കയറി വരുന്ന സമയത്ത് ഈ ഗ്യാങ്സ്റ്റർ ഇതൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലിഫ്റ്റ് പകുതി വഴിയിൽ ഓഫാക്കുകയാണ്. എന്നാൽ കറണ്ടിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ബ്രാഡ്ലി കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ മുകളിലേക്ക് പോവാണ്. ലിഫ്റ്റ് തുറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്ന് പുറത്ത് ഒരുപാട് ആൾക്കാർ ഗണ്ണുമായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ വില്യം സ്ട്രൈക്കർ നമ്മുടെ വേഡിനെ നോക്കിയിട്ട് പറയാണ്, ഇനി നിന്റെ സമയമാണെന്ന്. ഇപ്പൊ വേടുണ്ടല്ലോ, അതായത് ഡെഡ് പൂൾ, അവന്റെ രണ്ട് വാൾ എടുക്കുകയാണ്. ലിഫ്റ്റിന്റെ വാതിൽ തുറന്നു. അവൻ വാളിട്ടൊരു കറക്കൽ തുടങ്ങുകയാണ്. മറ്റേ ഈ ഫാനിന്റെ ലീഫ് കറങ്ങില്ല, അതുപോലെയാണ് ഈ വാള് കറങ്ങുന്നത്. ഒരൊറ്റ ബുള്ളറ്റ് ഇവരുടെ ആരുടെയും ദേഹത്ത് തട്ടുന്നില്ല. അത്രയും വേഗതയിൽ ഇത് കറക്കി കറക്കി ഓരോ ബുള്ളറ്റിനെയും രണ്ട് കഷ്ണമായിട്ട് വെട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകില്ല, നിമിഷ നേരം കൊണ്ട് സകലമാന ആൾക്കാരും കൊന്നുകളയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന വില്യം സ്ട്രൈക്കർ നമ്മുടെ ഡെഡ് പൂളിനെ നോക്കിയിട്ട് പറയാണ്, നിന്റെ ഈ വായ്ത്താളുണ്ടല്ലോ അത് മാത്രം ഒരു ഇത്തിരി കുറക്കുകയാണെങ്കിൽ നിന്നേക്കാൾ മികച്ചൊരു പോരാളി ഈ ലോകത്തില്ലടാ. ഇതേ സമയത്തിന് അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്യാങ്സ്റ്റർ ഇയാൾ ഇയാളുടെ പെട്ടിയിൽ നിന്ന് ഒരു ഗണ്ണെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരാൾ ടെലിപ്പോർട്ടായിട്ട് വരികയാണ്. ജോൺ. ഇത് ഇയാളുടെ കഴിവാണ് കേട്ടോ. ആ ഒരു ഗണ്ണ് മേടിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ഗ്യാങ്സ്റ്റർ ആകെ പേടിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടത് ഈ ഒരു ഡയമണ്ട്സ് അല്ലേ, മുഴുവനായിട്ട് എടുത്തു വന്ന് എന്ന്. ഇതിലേക്കൊന്നും കണ്ണ് പോവാതെ വില്യം സ്ട്രൈക്കർ അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ല്, ആ കല്ലിലേക്ക് നോക്കിയിട്ട് പറയാണ്, എനിക്ക് ഈ കല്ല് മതിയോടോ. ഇത് എവിടെ നിന്നാണ് കിട്ടിയത്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഈ ഒരു ഗ്യാങ്സ്റ്റർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രാമത്തിൽ നിന്നാണ് കിട്ടിയത്. നേരെ ആ ഒരു ഗ്രാമത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ കീഴ്പ്പെടുത്തിയിട്ട് അവരൊരു മൂപ്പനോട് ചോദിക്കുകയാണ്, ഇത് എവിടെ നിന്നാണ് കിട്ടിയത്. അപ്പൊ മൂപ്പൻ പറയുന്നുണ്ട്, ഇത് ആകാശത്തുനിന്ന് വന്ന് വീണതാണ്, ഇതിന്റെ കൂടുതലായിട്ട് എവിടെയാ ഉള്ളതെന്ന് ഈ മൂപ്പനോട് ചോദിക്കുന്ന സമയത്ത് ഇവരത് പറയുന്നില്ല. കാരണം ഇവരുടെ ഗ്രാമത്തിന്റെ ഒരു വലിയ സ്വത്താണത്, ഇവരുടെയൊക്കെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്, അതുകൊണ്ട് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ മൂപ്പനെ കൊന്നു കളയാൻ വേണ്ടി വിക്ടറിനോട് പറയുന്നുണ്ട്. വിക്ടർ നഖങ്ങൾ വരുത്തി ഈ മനുഷ്യനെ വെട്ടിക്കീറാൻ നിൽക്കുന്ന സമയത്ത് ലോഗൻ വിക്ടറിനെ തടുക്കുകയാണ്. വിക്ടർ, ഇത് വേണ്ട, നമ്മുടെ എഗ്രിമെന്റിൽ ഈ കാര്യങ്ങളൊന്നുമില്ല, വെറുതെ എന്തിനാ. ഇതേ സമയത്ത് തന്നെ വിക്ടർ പറയാണ്, എന്റെ കാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ട. അതുപോലെ തന്നെ വില്യം സ്ട്രൈക്കറും ഇയാളെ കൊന്നു കളയാൻ പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ലോഗൻ ഇവരെ നോക്കിയിട്ട് ഒരു സ്റ്റാൻഡ് എടുക്കുകയാണ്. ഇപ്പോ ഈ നിമിഷം മുതൽ നിങ്ങളുടെ ഈ ഒരു ടീമിൽ ഞാൻ ഉണ്ടാവില്ല, നിങ്ങൾ ചെയ്യുന്ന ഈ നരഹത്യക്ക് കൂട്ടി നിൽക്കാനും എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനെ കഴുത്തിലുണ്ടായിരുന്ന ബാഡ്ജും കാര്യങ്ങളൊക്കെ വലിച്ചൂരി വലിച്ചെറിഞ്ഞുകൊണ്ട് ലോഗൻ ഈ ഒരു ടീം വിട്ട് ഇവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോവാണ്. അങ്ങനെ ലോഗൻ പോയി കഴിഞ്ഞതിന് ശേഷം ആറ് വർഷമായിട്ടുണ്ട്. പഴയ അവന്റെ ആ ഒരു ജീവിതവും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു മലഞ്ചെരുവില് കാനഡയിൽ തന്നെ ഒരു ഫോറസ്റ്റിന്റെ ഭാഗത്തായിട്ട് സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ലോഗൻ. കൂടെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്, കെയിൽ. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ വിക്ടറിനെ കാണിക്കുകയാണ്. അവൻ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്തിന് ഒരു വലിയ പാർക്ക് കാണിക്കുന്നുണ്ട്. ആ പാർക്കിന്റെ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ബ്രാഡ്ലി ഉണ്ടല്ലോ, അവന്റെ ആ ഒരു കറണ്ടിനെ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു പവർ അത് ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ ചുമ്മാ ഫണ്ണി ആക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രോഗ്രാം എല്ലാം കഴിഞ്ഞുകൊണ്ട് ബ്രാഡ്ലി നേരെ വീട്ടിലേക്ക് പോവാണ്. എന്നാൽ വീട്ടിലെത്തിയ സമയത്ത് ബ്രാഡ്ലിക്ക് ഒരു കാര്യം മനസ്സിലായി, ആരൊരാൾ ഇവിടെ ഉണ്ടെന്ന്. വിചാരിച്ചതുപോലെ തന്നെ ബ്രാഡ്ലിയുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരാൾ കയറി വരുന്നുണ്ട്, വിക്ടർ. വിക്ടറിനെ കണ്ട സമയത്ത് തന്നെ ബ്രാഡ്ലി പറയാണ്, ഞാൻ എല്ലാം ഉപേക്ഷിച്ചതാണ്, നിങ്ങളെക്കുറിച്ച് ഞാൻ ആരോടും പറയാറുമില്ല, ഇപ്പോഴാണ് ജീവിതത്തിന് ഒരു സമാധാനം കിട്ടുന്നത്, ദയവ് ചെയ്തിട്ട് എന്നെ ജീവിക്കാൻ വിട്ടൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ വിക്ടറിന്റെ ആ ഒരു വരവ് കണ്ടപ്പോൾ തന്നെ ബ്രാഡ്ലിക്ക് ഒരു കാര്യം മനസ്സിലായി, കൊല്ലാനാണെന്ന്. അതുകൊണ്ട് തന്നെ ബ്രാഡ്ലി പറയാണ്, എന്നെ ഒരിക്കലും നിനക്ക് ഭയപ്പെടുത്താൻ കഴിയില്ല, മരണത്തിനും ഒന്നിനെ കൊണ്ട്. ഇതേ സമയത്ത് തന്നെ വിക്ടർ പറയാണ്, അതിനിതുവരെ നീ മരണം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലല്ലോ, അത് രുചിച്ചിട്ടില്ലല്ലോ, നാ കാണടാന്ന് പറഞ്ഞിട്ട് വിക്ടർ അവിടെ വെച്ച് തന്നെ ബ്രാഡ്ലി അവന്റെ നഖം കൊണ്ട് വെട്ടിക്കീറി കൊന്നുകളയാണ്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ നമ്മുടെ ലോകനെ കാണിക്കുകയാണ്. ഇപ്പോഴും ആ ഒരു പഴയ പഴയ കാര്യങ്ങൾ അവനെ വേട്ടയാടാറുണ്ട്. ഭയങ്കര വയലൻസ് നിറഞ്ഞതായിരുന്നു അവന്റെ ആ ഒരു ചെറുപ്പകാലം. അപ്പോൾ ഇങ്ങനെ ഹോണ്ടഡ് ആയിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ട് അവൻ ചാടി എഴുന്നേൽക്കും. അപ്പൊ അവന്റെ കൈകൾക്കിടയിലുള്ള ആ ഒരു നഖമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കെയിലിന്റെ ദേഹത്ത് തട്ടിയിട്ട് അവളുടെ കൈയൊക്കെ മുറിയാറുണ്ട്. എന്തായാലും കെയിലിന് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് അവൾ ഇത് വലിയ കാര്യമൊക്കെ എടുക്കാറില്ല. എന്തായാലും പിറ്റേ ദിവസം രാവിലെ എന്നും പോകുന്നത് പോലെ മില്ലിലേക്ക് മരം മുറിക്കാനായിട്ട് ലോകൻ ചെല്ലുകയാണ്. അങ്ങനെ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് സ്ട്രൈക്കർ വരികയാണ്, വില്യം സ്ട്രൈക്കർ. എന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ താല്പര്യമില്ലാത്തൊരു മുഖമായിരുന്നു ലോകന് ഈ വില്യം സ്ട്രൈക്കറിന്റേത്. ഒരു സിഗരറ്റും വലിച്ചുകൊണ്ട് ലോകൻ നല്ല ഗെറ്റായിട്ട് തന്നെ അങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ എപ്പോൾ വന്നാലും ശരി, എങ്ങനെ വന്നാലും ശരി, വിളിച്ചാൽ ഞാൻ വരില്ല എന്നുള്ള ആ ഒരു ഭാവത്തിൽ. അവന്റെ ആ ഒരു ഭാവം കണ്ട സമയത്ത് ആ ഒരു സിഗരറ്റിന്റെ കുറ്റിയിലേക്ക് കൂടെ ഉണ്ടായിരുന്ന ഡേവിഡ് നോർത്ത്, ഈ സ്ട്രൈക്കറുടെ വലം കൈയാണ്, ഗണ്ണെടുത്ത് ഒരേറ്റ ഷൂട്ട് ചെയ്യലാണ്. കുറച്ച് അഹങ്കാരം പിടിച്ചവനാണ് ഈ ഒരു ഡേവിഡ് നോർത്ത്. ഇതേ സമയത്ത് തന്നെ വില്യം സ്ട്രൈക്കർ അവനോടൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ വില്യം ചോദിക്കുന്നുണ്ട്, അല്ല നീ ഒരു ജോലി ചെയ്തിട്ട് നിനക്ക് എന്താണ് ഇന്നൊക്കെ കിട്ടുന്നത്? ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഈ ലോകൻ പറയാണ്, സമാധാനം കിട്ടുന്നുണ്ട്, എനിക്ക് അത് മതി. ഓഹോ അങ്ങനെയാണല്ലേ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വെറുതെ ഈ ഒരു ഡേവിഡ് നോർത്ത് നമ്മുടെ ലോകനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വില്യം സ്ട്രൈക്കർ പറയാണ്, ഡേവിഡ് നീ ദയവ് ചെയ്തിട്ട് പോയിട്ട് വാഹനത്തിലിരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. ഇപ്പൊ ഡേവിഡും പറയണം, പോടാ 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 ചേർക്ക, തരത്ത് പോയി കളിക്കുന്നു പറഞ്ഞിട്ട് നമ്മുടെ ഡേവിഡിനെ ഈ ലോകന് പറഞ്ഞു വിടുകയാണ്. വന്ന കാര്യം ഡയറക്റ്റ് ആയിട്ട് തന്നെ പിന്നീട് വില്യം സ്ട്രൈക്കർ ലോകനോട് പറയുന്നുണ്ട്, എടോ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ബ്രാഡ്ലി എനിക്ക് ഓർമ്മയുണ്ടോ? രണ്ട് ദിവസം മുന്നേ അവൻ ആരോ കൊന്നു കളഞ്ഞു, ആരാണെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഡെഡ് പൂള്, അതായത് വേഡ്, അവനെ ഓർമ്മയില്ലേ? അവനെയും ആരോ കൊന്നു കളഞ്ഞു, ആരോ ഒരാൾ നമുക്ക് പിന്നാലെ ഉണ്ടോ, നീ എന്റെ കൂടെ വാ, ബാക്കിയുള്ളവരെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ എന്നൊരു രീതിയിലും ലോകൻ എടുക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോയിക്കേ, എനിക്ക് എന്റെ ജീവിതമായി, എനിക്ക് എന്റെ സമാധാനമായി, ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഈ സ്ട്രൈക്കർ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ്. പിന്നെ അന്നെന്തോ ജോലി എടുക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് നേരെ കെയില് ജോലി ചെയ്യുന്ന ആ ഒരു സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അവളെയും കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ഈ വില്യം സ്ട്രൈക്കർ വന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയത്തിന് കേല് പറയാണ്, അല്ല ലോഗൻ, നിനക്ക് ഈ കിട്ടിയിരിക്കുന്നത് വലിയൊരു ഗിഫ്റ്റ് അല്ലേ. എന്തായാലും ഇവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിന് മുന്നിലായിട്ട് രണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ പിടിച്ചു മാറ്റാനായിട്ട് ലോഗൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ഇതൊരു ബഹളായി മാറും, അടിയായി മാറും എന്ന് തോന്നിയ കെയിൽ വേഗം അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇയാളുടെ ദേഹത്ത് കൈവച്ച് സംസാരിക്കുകയാണ്. പെട്ടെന്ന് ഇയാൾ കൂളായി ഇയാൾ ഇയാളുടെ പാട്ടിന് പോവാണ്. അപ്പൊ ലോഗൻ ചോദിക്കുകയാണ്, നീ എന്താടോ അയാളെ കാട്ടിയത്? അപ്പൊ കെയിൽ പറയണം, ഞങ്ങൾ പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേകത ശക്തിയുണ്ട്, നിങ്ങൾ ആണുങ്ങളെ വളരെ നിസ്സാരമായിട്ട് തന്നെ ഞങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. എന്തായാലും രാത്രി വീട്ടിലേക്ക് എത്തുകയാണ്. രണ്ടുപേരും നല്ല ഭയങ്കര ഇന്റിമേറ്റ് ആണ് കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു പ്രണയം ഒരുപാടുണ്ട് ഇവരുടെ ഉള്ളിൽ. അങ്ങനെ പിറ്റേ ദിവസമായി എന്നത്തെയും പോലെ നമ്മുടെ ലോഗൻ ജോലിക്ക് പോയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ കെയിൽ സ്കൂളിലേക്ക് പോവാണ് കാറുമായിട്ട്. അവളുടെ ആ ഒരു കാറിന്റെ മുന്നിലേക്ക് ആരും ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, മറ്റാരുമല്ല വിക്ടർ. ഇതേ സമയത്തിന് വോൾവറിന് ജോലി ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു ഉൾവിളി പോലെ, അതുകൊണ്ട് തന്നെ അവൻ വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ അവിടെ ഉണ്ടായിരുന്ന മരങ്ങളിൽ ചില പാടുകൾ അവൻ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു പാടിനെ പിന്തുടർന്നുകൊണ്ട് കാട്ടിന്റെ ഉള്ളിലേക്ക് പോയ സമയത്ത് ദേഹമെല്ലാം ചോരയിൽ കുളിച്ചു കിടക്കുന്ന കെയിലിനെ കാണുകയാണ്. അവളുടെ ദേഹത്ത് ആ ഒരു മുറിവ് കണ്ടപ്പോൾ തന്നെ ലോകന് മനസ്സിലായി അവളെ കൊന്നത് മറ്റാരുമല്ല വിക്ടർ ആണെന്ന്. ദേഷ്യം കൊണ്ട് ഇപ്പോ നമ്മുടെ ലോകൻ അലറി വിളിക്കുകയാണ്. ഇതേ സമയത്ത് ഇതേ പട്ടണിൽ തന്നെ ഒരു ബാറിൽ ഇരുന്നു കൊണ്ട് വിക്ടർ കള്ളുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു വെയിറ്ററോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് ഇൻഷുർ ചെയ്തിട്ടുണ്ടോ? ഇയാൾ പറയുന്നത്, ഏയ് ഇൻഷുറൻസും കാര്യമൊന്നുമില്ല, അതൊക്കെ പാഴ്ചെലവല്ലേ. അപ്പൊ വിക്ടർ പറയാണ്, അത് നിങ്ങളുടെ വലിയ നിർഭാഗ്യമായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ലോകം വരികയാണ്. അതായത് വിക്ടറിന് നന്നായിട്ട് അറിയാൻ ലോകം വരുമെന്നും ഇവിടെ വെച്ച് ഗംഭീര ഫൈറ്റ് നടക്കാൻ വേണ്ടി പോവാണെന്നും. കാര്യം വന്നപ്പോൾ തന്നെ വാതിലും ചവിട്ടി പൊളിച്ചാ വരുന്നത്. അലറി വിളിച്ചുകൊണ്ട് നീ എന്തിനാടാ ഇത് ചെയ്തതെന്ന് ചോദിച്ചിട്ട് ഇപ്പൊ വിക്ടർ പറയണ, നിന്നെ കൂട്ടിക്കൊണ്ടോ, ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. രണ്ടുപേരും പിന്നീട് അവിടെ വെച്ച ഒരു ഉഗ്ര പോരാട്ടം നടക്കുകയാണ് കേട്ടോ. ഈ ലോകന്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വെറിയാണ്. അത്ര ഇഷ്ടപ്പെട്ട പെണ്ണിനെയാണ് അവൻ കൊന്നിരിക്കുന്നത്. വിക്ടറും അത്ര മോശമൊന്നുമല്ല, എന്നാൽ ശക്തിയുടെ കാര്യത്തിലും ബലത്തിന്റെ കാര്യത്തിലും വിക്ടറാണ് ഒരിച്ചിരി മുന്നിൽ. അതുകൊണ്ട് തന്നെ ഫൈറ്റിനൊടുവിൽ നമ്മുടെ ലോകൻ തോറ്റുപോവാണ്. അവനെ എടുത്തുകൊണ്ട് ഒരു ട്രക്കറിന്റെ മുന്നിലേക്ക് ഒരേറ്റ ഏറി കൊടുക്കുന്നുണ്ട്. തീരെ വയ്യാതെ ലോകൻ താഴേക്ക് വീണ് കിടക്കുമ്പോൾ അവന്റെ ആ ഒരു നഖങ്ങളുണ്ടല്ലോ, ആ നഖങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. ഈ നഖത്തിന്റെ മുകളിൽ ചവിട്ടിട്ട് ഇത് പൊട്ടിച്ചു കളയാണ് ഈ വിക്ടർ. എന്ന് അധികം വൈകാതെ തന്നെ ഇത് രണ്ടാമത് മുളച്ചു വരികയാണ്. കാരണം ഒരിക്കലും ഈ നഖങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. പിന്നീട് ഇവിടെ വെച്ച് ബോധം നഷ്ടമായിട്ടുള്ള ലോകൻ കണ്ണു തുറക്കുമ്പോൾ ഒരു ആശുപത്രിയിലാണ്. ഡോക്ടേഴ്സ് അവനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവന്റെ ശരീരത്തിലെ മുറിവുകൾ അവർ ചികിത്സിക്കേണ്ട ആവശ്യമില്ല, അതിനു മുന്നേ തന്നെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഇതെല്ലാം ഉണങ്ങിപ്പോകുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ നമ്മുടെ ലോകൻ ചാടി എഴുന്നേൽക്കുകയാണ്. അവനെ കാണാനായിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വില്യം സ്ട്രൈക്കർ വന്നിട്ടുണ്ട്. എന്ന് ഇതേ സമയത്ത് തന്നെ ലോകൻ ഭയങ്കര ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, നിങ്ങളെ കണ്ടു, രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് എന്റെ കയ്യിൽ നഷ്ടമായി, കഴിഞ്ഞ ആറ് വർഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുകയായിരുന്നു ഞാൻ, നിങ്ങളല്ലേ എന്നെ വേട്ടയാടാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ വില്യം സ്ട്രൈക്കർ പറയാണ്, ദയവ് ചെയ്തിട്ട് എന്നെ ഒന്ന് വിശ്വസിക്കുക, ഇതെല്ലാം ചെയ്യുന്നത് അവനാണ് വിക്ടർ. അവന്റെ ആ ഒരു വെറി എനിക്ക് അടക്കാൻ കഴിഞ്ഞില്ല, ഒരുപാട് ഞാൻ ശ്രമിച്ചു അതിന്, ഞാനെന്തോ അവനെ പറ്റിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലെ ആൾക്കാരെ അവനെ പറ്റിച്ചു എന്ന ചിന്താഗതിയാണ് ഇപ്പൊ വിക്ടറിന്. അതുകൊണ്ട് എല്ലാവരെയും കൊന്ന് കൊലവിളിക്കലാണ് അവന്റെ ഒരു ഉദ്ദേശം. ദയവ് ചെയ്തിട്ട് നീ എന്റെ കൂടെ നിൽക്ക്, എങ്ങനെയെങ്കിലും നമുക്ക് അവനൊന്ന് ഒതുക്കിയേ മതിയാവുള്ളൂ. ഇതേ സമയത്ത് ഇയാളുടെ ഈ വർത്തമാനമൊന്നും കേൾക്കാതെ ലോഗൻ പോകുന്ന സമയത്ത് സ്ട്രൈക്കർ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നതെന്ന്. അപ്പൊ ലോഗൻ പറയാണ്, അവനെ കൊന്ന് കൊല വിളിക്കാൻ തന്നെ വിക്ടറിനെ. ഇതേ സമയത്ത് സ്ട്രൈക്കർ പറയുന്നുണ്ട്, ഇപ്പൊ നിന്റെ ശക്തിയിൽ അവനെ തോൽപ്പിക്കാൻ കഴിയില്ല, എന്റെ കൂടെ വാ, മരണത്തെക്കാൾ വലിയൊരു വേദന നീ സഹിക്കുകയാണെങ്കിൽ നിനക്ക് ഈ എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള ഒരു കഴിവ്, ഒരു ടാലന്റ്, ഒരു എക്സ്ട്രാ പവർ കൂടെ ഞാൻ തരും. അപ്പൊ ഈ ഒരു കാര്യത്തിൽ കൺവിൻസ് ആയിട്ടുള്ള നമ്മുടെ ലോഗൻ ഈ ഒരു സ്ട്രൈക്കറുടെ കൂടെ ചെല്ലുകയാണ്. ഇയാളുടെ എക്സ്പെരിമെന്റിന് നിന്നു കൊടുക്കുകയാണ്. കാരണം ഈ വിക്ടറിനെ എങ്ങനെയെങ്കിലും കൊന്നുകളയണം, ആ ഒരു വെറിയാണ് ഇപ്പൊ ലോഗന്റെ ഉള്ളിൽ. ഇപ്പൊ അവനൊരു ചെയറിൽ കിടത്തിയിട്ടുണ്ട്. മാത്രമല്ല ചില പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. അപ്പോ ഈ ഒരു സ്ട്രൈക്കർ പറഞ്ഞതുപോലെ മരണത്തെക്കാൾ വലിയൊരു വേദനയാണ് ഇനി നമ്മുടെ ലോഗൻ നേരിടാൻ വേണ്ടി പോകുന്നത്. അതായത് അവന്റെ ഉള്ളിലേക്ക് ഒരു പ്രത്യേകതരം മെറ്റൽ അത് കടത്തി വിടാൻ വേണ്ടി പോവാണ്. അതിന്റെ പേരാണ് അഡമാന്റിയം. അതായത് അന്ന് ആഫ്രിക്കയിൽ വെച്ചിട്ട് ചില ഗോത്രവർഗ്ഗക്കാരെ ചോദ്യം ചെയ്തില്ലേ ഈ ഒരു വില്യം സ്ട്രൈക്കർ, അത് ഈ മെറ്റലിന് വേണ്ടിയിട്ടായിരുന്നു അഡമാന്റിയം. അതായത് ഇവിടെ വെച്ചൊരു മൃഗത്തെക്കാൾ ക്രൂരനായിട്ടുള്ള മറ്റൊരു ജീവിയാക്കി മാറ്റാൻ വേണ്ടി പോവാണ് ആരെ? നമ്മുടെ ലോഗനെ. ഈ വില്യം സ്ട്രൈക്കർ ഇയാളുടെ പരീക്ഷണത്തിലൂടെ ഇതേ കാര്യങ്ങൾ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് മിലിറ്ററി ജനറൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നിരിക്കുകയാണ്. ഇവന്റെ ഈ ഒരു പരീക്ഷണം തോൽക്കുകയാണെങ്കിൽ അതായത് ഈ വില്യം സ്ട്രൈക്കറിന് പിന്നീട് നിലനിൽക്കാൻ കഴിയില്ല. ഈ ഒരു എന്താ പറയാ മേധാവിയുടെ ഭാഗത്തുനിന്നൊക്കെ നല്ല പ്രഷറുണ്ട്. എന്ന് ഇതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് വില്യം സ്ട്രൈക്കർ ഇയാളുടെ ഇയാളുടെ പരീക്ഷണവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. എന്തായാലും ഇത് തുടങ്ങുന്നതിന് മുന്നേ ലോഗന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവന് വേണ്ട ഒരു പുതിയ പേര് അതെന്താണെന്ന് ചോദിക്കുകയാണ്. അതൊരു മെറ്റൽ പ്രിന്റ് ചെയ്ത് അത് അവന്റെ കഴുത്തിൽ തൂക്കിയിടും. ഇപ്പൊ നമ്മുടെ ലോഗൻ പറയാണ് വോൾവറിൻ അത് മതിയെന്ന്. അങ്ങനെ ആ ഒരു പേര് പ്രിന്റ് ചെയ്തുകൊണ്ട് അത് അവന്റെ കഴുത്തിലേക്ക് ഇടുകയാണ്. അങ്ങനെ പതിയെ പതിയെ അവനൊരു വെള്ളത്തിലേക്ക് കിടത്തുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വെള്ളത്തിനുള്ളിൽ വെച്ച് ചില പരീക്ഷണങ്ങൾ ഇനി നടത്താൻ വേണ്ടി പോവാണ്. അവന്റെ തലയോട്ടി, എല്ലുകൾ ഇങ്ങനെയുള്ള പല ഭാഗത്തേക്കും ഷാർപ്പായിട്ടുള്ള ഒരു സൂചി കുത്തി കയറ്റുന്നുണ്ട്. എന്നിട്ട് ഇതിലൂടെ ഉരുക്കി നല്ല പാകമാക്കി വെച്ച അഡമാന്റിയം അത് അവന്റെ മജ്ജ ഊറ്റിയെടുത്ത് ആ മജ്ജയ്ക്ക് പകരമായിട്ട് ഇത് കുത്തി കയറ്റുകയാണ്. എന്തായാലും വില്യം സ്ട്രൈക്കർ പറഞ്ഞതുപോലെ മരണത്തെക്കാൾ വലിയൊരു വേദന ഇവിടെ വെച്ച് ലോഗൻ അനുഭവിക്കുകയാണ്. ഹൃദയെടുപ്പ്, അതുപോലെ തന്നെ ബി പി, ടെമ്പറേച്ചർ, ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും ഒരു മനുഷ്യൻ എത്രത്തോളം താങ്ങാൻ കഴിയുമോ ഇതിനേക്കാൾ എത്രയോ ഉപരിയായിട്ട് അവന്റെ ശരീരത്തിൽ അത് കൂടി വരികയാണ്. ഇത് ലോകനായതുകൊണ്ട് മാത്രമാണ് ഇത്രയും നേരം താങ്ങിയത്. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞു അവനൊരു അനക്കവുമില്ല. ഈ ഒരു പരീക്ഷണം പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു പോയി എന്ന് വില്യം സ്ട്രൈക്കർ വിചാരിക്കുകയാണ്. അയാൾ മനസ്സ് മടുത്തുകൊണ്ട് തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി ഹാർട്ട് ബീറ്റ് വരുന്നുണ്ട്. അവൻ മരിച്ചിട്ടില്ല എന്ന് പറയാണ്. എന്നാൽ ഇപ്പൊ ബോധവുമില്ല. ഇതേ സമയത്ത് തന്നെ ഈ ഒരു ഡേവിഡ് നോർത്ത് ചോദിക്കുന്നുണ്ട്, സാറേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്. ആ ഒരു സമയത്താണ് ഈ വില്യം സ്ട്രൈക്കറിന്റെ ഉള്ളിലുള്ള ആ ഒരു വില്ലത്തരം പുറത്തേക്ക് വരുന്നത്. ഒന്നും നോക്കണ്ട, അവന്റെ മെമ്മറി പൂർണ്ണമായിട്ടും എല്ലാം മായ്ച്ചു കളഞ്ഞേക്ക്, ഒരു കാര്യം ഓർമ്മയുണ്ടാകാൻ പാടില്ല. എന്നിട്ട് നേരെ നമ്മുടെ ഐലൻഡിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന ഈ ഒരു കാര്യം അബോധാവസ്ഥയിൽ കിടക്കുന്ന നമ്മുടെ ലോകൻ കേൾക്കുകയാണ്. ആ വെള്ളത്തിൽ നിന്നും ചാടി അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അവന്റെ നഖങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ നേരത്തേതുപോലെയുള്ള അത് എല്ലിന്റെ പോലെയുള്ള നഖമല്ല, ഭയങ്കര ഷാർപ്പായിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ അഡമാന്റിയം, അതിന്റെ നഖങ്ങളാണ്. ഇപ്പൊ നമ്മുടെ ലോകനെ നോക്കിയിട്ട് ഇനി ലോകെന്ന് വിളിക്കണ്ട, വോൾവറിന്ന് വിളിക്കാം. വോൾവറിന് നേരെ ഇവർ ഫയർ ചെയ്യുന്നുണ്ട്. ആ ഒരു ഫയർ എന്താ പറയാ, ഓൾറെഡി അവന്റെ ശരീരത്തിന് ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. ഇപ്പൊ ആ ഒരു ബുള്ളറ്റ് പോലും അവന്റെ ശരീരത്തിലേക്ക് ഇറങ്ങാത്ത ഒരു അവസ്ഥയാണ്. പിന്നെ പറയണ്ടല്ലോ, അവിടെ ഒരു വിളയാട്ടം നടത്തിക്കൊണ്ട് ആ ഒരു വലിയ ഫെസിലിറ്റിയിൽ നിന്നും അവൻ ചാടി ഓടി രക്ഷപ്പെടുകയാണ്. ഒരു വലിയ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലായിരുന്നു അത്. വളരെ നിസാരമായിട്ട് തന്നെ നമ്മുടെ വോൾവറിൻ ലോഗൻ ഇപ്പൊ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാണ്. ഇതേ സമയത്തിന് സ്ട്രൈക്കർ ഡേവിഡ് നോർത്തിനെ വിളിക്കുന്നുണ്ട്. ഒന്നും നോക്കണ്ട, വേട്ടയാടി കൊന്നുകളഞ്ഞേക്ക്, തല രണ്ട് കഷ്ണാക്കി എടുക്കണം, അങ്ങനെയല്ലാതെ ഈ ലോകനെ ഇല്ലാതാക്കാൻ കഴിയില്ല.
എന്നാലും ഇല്ലാതാക്കാൻ കഴിയില്ല. എന്തായാലും ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ട നമ്മുടെ വോൾവറിൻ നേരെ ചെന്ന് കഴിയുന്നു രണ്ട് കർഷകരുടെ വീട്ടിലേക്കാണ്. ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയും. മാത്രമല്ല ഈ ഒരു അവസ്ഥയിൽ വോൾവറിനെ കണ്ടതുകൊണ്ട് തന്നെ അവർ ഈ വോൾവറിന് അഭയം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് പേരാ ഇഷ്ടം, വോൾവറിൻ ആണോ ലോകൻ എന്നാണ്? എനിക്ക് പേഴ്സണലി ലോകൻ എന്നാണ് കേട്ടോ. അതുകൊണ്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ ലോകൻ എന്ന് തന്നെ പറയാം. എന്തായാലും പാവം തോന്നിയതുകൊണ്ട് ലോകന് ഇവർ അഭയം കൊടുക്കുകയാണ്. അങ്ങനെ ബാത്റൂമിലേക്ക് കയറി ചെന്ന ലോകൻ അവന്റെ ഷാർപ്പായിട്ടുള്ള ആ ഒരു പുതിയ നഖങ്ങൾ നോക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സ്പാർക്ക് വരെ ഉണ്ടാവുന്നുണ്ട് ഇത് തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ. ഈ സമയത്താണ് അപ്പൂപ്പനും അമ്മൂമ്മയും നമ്മുടെ ലോകനെ വിളിക്കുന്നത്. പെട്ടെന്നുണ്ടായിരുന്ന ആ ഒരു ഇതിൽ കൈ താഴേക്കായി പോവാണ്. താഴെ വാഷ് ബേസിൻ ഉണ്ടായിരുന്നു, രണ്ടായിട്ട് മുറിഞ്ഞു പോകുന്നുണ്ട്. എന്താ പറയാ, തെർമോക്കോളിൽ ഒരു ബ്ലേഡ് വെച്ച് വരക്കുന്ന അത്ര ലാഘവത്തോടെ അത് കട്ട് ചെയ്ത് പോവാണ്. പക്ഷെ നമ്മുടെ ലോകന് പോലും അറിയില്ല അവന്റെ ഉള്ളിലേക്ക് ഇപ്പൊ വന്നിട്ടുള്ള ഈ ഒരു വെപ്പന്റെ ആ ഒരു പവർ എന്താണെന്ന്. എന്തായാലും പൊട്ടിപ്പോയി ഈ വാഷ് ബേസിനോടുത്ത് പുറത്തേക്ക് വന്നിട്ട് അപ്പൂപ്പനോടും അമ്മൂമ്മയോടും പറയാണ്, ഇതിന്റെ കാശ് ഞാൻ തരാം കേട്ടോ മോനെ, നീ അത് അവിടെ വെക്ക്, ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ടേക്ക് വാന്ന് പറയാണ്. അങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ അപ്പൂപ്പനുണ്ടല്ലോ ഇവരുടെ ഷെഡിലേക്ക് നമ്മുടെ ലോകനെയും കൂട്ടി ചെല്ലുകയാണ്. അവിടെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, അപ്പൂപ്പന്റെ മോന്റെ ബൈക്കാണ്. മാത്രമല്ല മോന്റെ ആ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മോൻ എന്തായാലും ഇതൊരു ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയിട്ട് വാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് തന്നെ അവനോട് പെരുമാറുകയാണ് കേട്ടോ. പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത്. ആ ഷെഡിലുണ്ടായിരുന്ന അമ്മൂമ്മയുടെ പിറകിലൂടെ ബുള്ളറ്റ്, ഒരു മൂന്നാല് ബുള്ളറ്റ് വന്ന് കയറുന്നുണ്ട്. കൂടെ തന്നെ അപ്പൂപ്പനും വെടിയേറ്റ് മരിക്കുകയാണ്. വെച്ചത് മറ്റാരുമല്ല, ഡേവിഡ് നോർത്ത് തന്നെ. എന്നിട്ട് ഈ ഒരു മെസ്സേജ് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ലോകൻ സാധാരണക്കാരായിട്ടുള്ള രണ്ടാൾക്കാരെ കൊന്നുകളഞ്ഞു, അവരുടെ വീട്ടിലെ ബൈക്ക് മോഷ്ടിച്ചു. അതായത് ഈ ഒരു കുറ്റം നമ്മുടെ ലോകന്റെ തലയിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് ആ ഒരു ഫാമിനെ തന്നെ പൂർണ്ണമായിട്ട് ബോംബിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് ഈ ഡേവിഡ് നോർത്ത് ഓർഡർ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കത്തിയെരിയുന്ന വീടിന്റെ ഉള്ളിൽ നിന്നും അപ്പൂപ്പൻ നേരത്തെ കൊടുത്ത ആ ഒരു ബൈക്ക് ഉണ്ടല്ലോ, ഇതുമായിട്ട് ഭയങ്കര മാസിൽ നമ്മുടെ ലോകൻ പുറത്തേക്ക് ചാടി വരുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് ഒരു വിളയാട്ടാണ്. ഈ ആക്ഷൻ സീനൊക്കെ പറഞ്ഞ് പൊലിപ്പിക്കുന്നതിലൊരു പരിധിയില്ലേ. ഈ ഫയർ ചെയ്യാൻ വേണ്ടി വന്ന വലിയ വലിയ ഗണ്ണുകൾ, അതിന്റെ ആ ഒരു വാഹനങ്ങൾ, ഇതിന്റെയൊക്കെ ടയർ നഖം കൊണ്ട് വളരെ നിസാരമായിട്ടാണ് നമ്മുടെ ലോകൻ കട്ട് ചെയ്ത് കളയുന്നത്. അതുപോലെ തന്നെ ഈ ഗണ്ണിന്റെ തുമ്പും. ഇപ്പൊ അവന് നേരെ ഒരു ട്രക്കർ വരുന്നുണ്ട്. എന്നാൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ബുള്ളറ്റ് ഉണ്ടല്ലോ, ഇതിന്റെ ഒരു ചെറിയ ചെരിവ് ചെരിച്ചിട്ട് നിലത്തേക്ക് മണ്ണിലേക്ക് ഇവന്റെ നഖം വെച്ചിട്ട് ഒരു വല്ലാത്തൊരു ഡൈവ് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു വാഹനത്തിന്റെ ടയറും കാര്യങ്ങളൊക്കെ ചെത്തി മുറിച്ച് കളഞ്ഞിട്ട് ഇതിന്റെ മുകളിലേക്ക് കയറി ഇതിന്റെ മുകളിൽ നിന്നും ആ ഒരു ഹെലികോപ്റ്ററിലേക്ക് ഫയർ ചെയ്യാണ്. മാത്രമല്ല ഇതിന്റെ ആ ഒരു ഫോഴ്സിൽ മുകളിലേക്ക് എടുത്ത് ചാടിയ നമ്മുടെ വോൾവറിൻ അല്ലെങ്കിൽ ലോകൻ അവന്റെ ആ ഒരു നഖം ഇങ്ങനെ പൊക്കി വെക്കുന്നേ ഉള്ളൂ. ഹെലികോപ്റ്ററിന്റെ ആ ഒരു ചിറക് മുഴുവൻ ആറ്റ് പോവാണ്. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്റർ തകർന്ന് താഴേക്ക് വീഴുന്നുണ്ട്. അതിലായിരുന്നു ഈ ഡേവിഡ് നോർത്തും ഉണ്ടായിരുന്നത്. ഇപ്പൊ അങ്ങോട്ടേക്ക് ഭയങ്കര മാസമായിട്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഗെറ്റപ്പിൽ നമ്മുടെ ലോകൻ നടന്നു ചെല്ലുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ്, ആ ഒരു ടെലിഫോൺ എടുത്തുകൊണ്ട് നേരെ സംസാരിക്കുകയാണ് വില്യം സ്ട്രൈക്കറിനോട്. അതായത് ഈ ചെയ്തു വെച്ച കാര്യങ്ങൾ, നടക്കുന്ന ഓരോ കൊലപാതകങ്ങൾ, ഇതൊക്കെ നമ്മുടെ വിക്ടർ ചെയ്യുന്നത് അവന് വേണ്ടിയിട്ടല്ല, ഈ വില്യം സ്ട്രൈക്കർ പറഞ്ഞ് ഇയാൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഈ കാര്യം നമ്മുടെ ഈ ലോകൻ ഇപ്പൊ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ലോകൻ ഈ വില്യമിനോടൊരു കാര്യം പറയാണ്, നിനക്ക് വേണ്ടത് ഒരു മൃഗത്തെയല്ലേ, നീ ഉണ്ടാക്കി വിട്ടതും ഒരു മൃഗത്തെയല്ലേ, വരുന്നുണ്ട് അങ്ങോട്ടേക്ക്, ആ മൃഗത്തെ ഞാൻ നേരിട്ട് കാണിച്ചു തരാന്ന് പറയാണ്. ഇതിനുശേഷം അതിന്റെ ഉള്ളിൽ പെട്ടുകിടക്കുന്ന ഡേവിഡ് നോർത്തിനെ നോക്കിയിട്ട് വേണ്ട പോയേക്ക്, ജീവിച്ച് തീർക്കെന്ന് പറഞ്ഞിട്ട് ലോകൻ പോകുന്ന സമയത്ത് വെറുതെ പിറകിൽ നിന്ന് ചൊറിയാണ് കേട്ടോ. നിന്റെ കൂടെയുള്ള എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണല്ലേ, എല്ലാവരും ചത്തു തൊലയല്ലേ. ഇതുപോലെ തന്നെയായിരിക്കട്ടെ ഇനിയും മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത്. ഇത് നമ്മുടെ ലോകന് തീരെ ഇഷ്ടമായിരുന്നില്ല, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ലോകൻ കയ്യിലുണ്ടായിരുന്ന ആ ഒരു നഖം ഉണ്ടല്ലോ, ഇത് വെച്ച് പാറയിൽ ഒരൊറ്റ സ്പാർക്കിംഗ് ആണ്. ആ ഒരു തീ കാരണം ഈ ഹെലികോപ്റ്ററിൽ നിന്നും ഒരു ഇച്ചിരി ഇന്ധനം അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായി കിടക്കുന്നുണ്ടായിരുന്നു. ഇതിലൂടെ ആ ഒരു തീ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഹെലികോപ്റ്ററിനും പൂർണ്ണമായിട്ടും തീ പിടിക്കുകയാണ്. കത്തി അരിഞ്ഞ് ബ്ലാസ്റ്റ് ആയി പോകുന്നുണ്ട്. ഡേവിഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പൊ ഇനിയിപ്പോ അടുത്ത കൊല്ലത്തെ ആണ്ടിന് കാണാം. വല്ല ആവശ്യം ഉണ്ടായിരുന്നു, മിണ്ടാതെ ഇരുന്നാ പോരായിരുന്നു. ഇവിടെ സീൻ കട്ടാവുകയാണ്. അതിനുശേഷം ഒരു സ്കൂളിൽ കാണിക്കുന്നുണ്ട്. അതായത് ഈ വില്യം സ്ട്രൈക്കർ ഇവരെ പോലെയുള്ള മൂത്ത മ്യൂട്ടൻസിനെ മാത്രമല്ല തട്ടിക്കൊണ്ടുപോകുന്നത്, ചെറിയ പിള്ളേരെയും കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലുള്ള ഒരു ചെക്കനെ കാണിക്കുകയാണ്, സ്കോട്ട്, അതാണ് അവന്റെ പേര്. ഇവന്റെ ശക്തി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ കണ്ണാടി മാറ്റി കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ലേസർ ലൈറ്റ് തന്നെ പുറത്തേക്ക് വരും. എന്തിനേയും ഏതിനെയും നശിപ്പിക്കാൻ ആ ഒരു ലൈറ്റ് മതി. അപ്പൊ ഈ പയ്യന്റെ പിന്നാലെയും ഏതോ ഒരു നിഴൽ ഇപ്പൊ വട്ടം ചുറ്റിയിട്ട് പറക്കുന്നുണ്ട്. മറ്റാരുമല്ല, വിക്ടർ തന്നെ. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് ലോകൻ മറ്റൊരാളെ കാണാനായിട്ട് നേരെ പോയിരിക്കുകയാണ്. അതായത് ഈ ടെലിപ്പോർട്ടേഷൻ കഴിവുള്ള ജോൺ ഉണ്ടല്ലോ, ഇയാളുടെ അടുത്തേക്ക്. എന്താണ് സംഭവിച്ചത്, വിക്ടർ എന്താ ഈ രീതിയിൽ പെരുമാറുന്നത്? ഇതേ സമയത്തിന് ജോണ് പറയാണ്, ഈ വില്യം സ്ട്രൈക്കർ എന്തോ ഒരു വലിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ വിക്ടറിനെ പരമാവധി ഉപയോഗിക്കുകയാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇടയിലെ തന്നെ ഒരുപാട് മ്യൂട്ടൻസിനെയാണ് അവർ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തിനാണെന്ന് അറിയില്ലടാ, എന്തോ ഒരു വലിയ കാര്യം നടക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ ഫ്രെഡിനോട് തന്നെ ചോദിക്കണം. അവനാണ് ഈ വിക്ടറുമായിട്ടും അതുപോലെ തന്നെ ഡേവിഡുമായിട്ടും അത്യാവശ്യം കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഫ്രെഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യത്തെ പോലെയല്ല, ഒരു ഫിറ്റ് ആയിട്ടുള്ള ബോഡിയൊന്നുമില്ല, ആവശ്യമില്ലാതെ വാരി വലിച്ചു തിന്ന് വല്ലാത്തൊരു ശരീരമായിട്ടുണ്ട് അവന്റെ. എന്തായാലും അവനോടൊന്ന് സംസാരിച്ചു നോക്കൂ. അങ്ങനെ ഇപ്പൊ ലോകൻ ഈ ഒരു ഫ്രെഡിനോട് സംസാരിക്കാൻ വേണ്ടി വരികയാണ്. ഇയാൾ ആരാന്ന് മനസ്സിലായോ? കഥയുടെ ആരംഭത്തിൽ നമ്മൾ വലിയൊരു മസിൽമാനെ കണ്ടില്ലേ, ഈ പീരങ്കിയുടെ ഉള്ളിലേക്കൊക്കെ കൈയിട്ട് ആ പീരങ്കിയെ തന്നെ പൊട്ടിച്ചു കളഞ്ഞ ആള്, ആ അത് തന്നെ ഇയാള്. എന്തായാലും ഈ ഫ്രെഡിനെ കണ്ട സമയത്ത് തന്നെ ഭയങ്കര ഫാറ്റ് ആയിട്ടുണ്ട്, വല്ലാത്തൊരു ശരീരമാണ്. കണ്ട സമയത്ത് തന്നെ ലോകൻ വെറുതെ ഒന്ന് ചൊറിയാണ്. ആ എങ്ങനെയുണ്ടാ തടിയാന്ന് ചോദിച്ചിട്ട് നേരെ കയറി ചെല്ലുകയാണ്. അതേ ഓർമ്മയിൽ ഒരേറ്റടിയാണ് തെറിച്ച് വന്ന് വീണ് നമ്മുടെ ലോകന് നോക്കിയിട്ട് ഈ ജോണ് പറയാണ്, എടാ നിന്റെ അടുത്ത് ഒരു കാര്യം പറയാൻ മറന്നുപോയി, തടിയെക്കുറിച്ച് മാത്രം അവനോട് പറയാൻ പാടില്ല, ഇതുപോലെ പെട കിട്ടും. എടാ പിന്നെ ഇത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു. ആ സോറി എടാ, നീ എന്തായാലും പോയി നോക്ക്. അപ്പൊ ഈ ഒരു ഫ്രെഡിനോട് ലോകൻ സംസാരിക്കുന്ന സമയത്ത് ഈ ഫ്രെഡ് പറഞ്ഞു, ആദ്യം നമുക്കൊന്ന് മത്സരിക്കാം, എന്നിട്ട് ജയിച്ച ആള് സംസാരിക്കട്ടെ. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഫൈറ്റിംഗ് ആരംഭിക്കുകയാണ് കേട്ടോ. ലോകൻ നല്ല പവറിൽ തന്നെ ഇടി കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ഫ്രെഡിന് ഒരു രീതിയിലും ഇത് ഏൽക്കുന്നില്ല. പല രീതിയിലും നോക്കുന്നുണ്ട്, എവിടെ അങ്ങോട്ട് ഏൽക്കണ്ടേ. ഇതേ സമയത്ത് ഈ ഫ്രെഡ് ഉണ്ടല്ലോ ആവശ്യമില്ലാത്തൊരു കാര്യം ചെയ്തു. നമ്മുടെ ലോകന്റെ തലക്കെട്ട് ഇവന്റെ തല കൊണ്ട് ഒരേറ്റ അടി കൊടുക്കുകയാണ്. എന്താ സംഭവിക്കുക? ലോകന്റെ തലയിൽ മുഴുവൻ ഇരുമ്പിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള മെറ്റലാണ്. ഇതിൽ തലയിടിച്ചപ്പോൾ നമ്മുടെ ഫ്രെഡിന്റെ ചെറുതായിട്ടൊന്ന് കിളി വാർന്നുണ്ട്. ചാടി വന്ന ലോകനുണ്ടല്ലോ ഫ്രെഡിന്റെ തലക്ക് വീണ്ടും നാലഞ്ച് കുത്തു കൊടുത്തപ്പോൾ ഇവൻ താഴേക്ക് തല അറിയാൻ വീഴുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതേ സമയത്ത് തന്നെ നഖങ്ങൾ, അതായത് അഡമാന്റിയത്തിന്റെ ആ ഒരു നഖങ്ങൾ ഇവന്റെ കഴുത്തിലേക്ക് വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എവിടെ എവിടെ അവൻ? വിക്ടറും പിന്നെ നിന്റെ വില്യം സ്ട്രൈക്കും അവരെന്താ അവിടെ ചെയ്യുന്നത്? അവരുണ്ടാക്കുന്ന ആ ഒരു വലിയ പ്ലാനിങ് അതെന്താണ്? ഇതേ സമയത്ത് തന്നെ ഈ ഫ്രെഡ് പറയാണ്, വിക്ടർ അവനിവിടെ പല ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ ശക്തികളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വൻ ശക്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വില്യം സ്ട്രൈക്കർ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നീ ആ ഒരു ദ്വീപുണ്ടല്ലോ, അതിലേക്ക് പോകാനുള്ള വഴി എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരു മ്യൂട്ടന്റിനെ എനിക്കറിയാം, ഗ്യാമ്പിറ്റ്. അവനോട് ചെന്ന് ചോദിച്ചു നോക്കി, ചിലപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴി അവൻ അറിയായിരിക്കും. എന്നാൽ ശരിയടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ലോകനുണ്ടല്ലോ ജോണിനെയും കൂട്ടിയിട്ട് ഈ ഗ്യാമ്പിറ്റിനെയും തേടിക്കൊണ്ട് അവൻ നിൽക്കുന്ന ആ ഒരു കെസിനോയിലേക്ക് പോവാണ്. കാരണം അവൻ എപ്പോഴും അവിടെ ഉണ്ടാവുക. എപ്പോ ചീട്ട് കളിച്ചാലും അവൻ മാത്രമേ അതിൽ ജയിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അവനെ ഗ്യാമ്പിറ്റ് എന്ന് വിളിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ ഒരു സ്കൂൾ കണ്ടില്ലേ, കണ്ണിന് സ്പെഷ്യൽ ആയിട്ടുള്ള കഴിവുള്ള ഒരു പയ്യനെയും കണ്ടില്ലേ, സ്കോട്ട്. ഇവനെ പിടിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ഈ ഒരു വിക്ടർ വന്നിരിക്കുകയാണ്. ഇവനിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു പയ്യൻ ഇത് നടക്കുന്നില്ല. ആ ഒരു ഓട്ടത്തിന്റെ ഇടയ്ക്ക് അവന്റെ കണ്ണാടി ഊരി പോകുന്നുണ്ട്, അവന്റെ ആ ഒരു ലേസർ ലൈറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്, ആ ഒരു ബിൽഡിങ്ങിനെ തന്നെ പൂർണ്ണമായിട്ട് തകർത്ത് കളയുന്നുണ്ട്. എന്നിരുന്നാലും ഈ വിക്ടർ ഈ സ്കോട്ടിനെ കീഴ്പ്പെടുത്തി അവൻ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോവാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു കസിനോയിലേക്ക് ഗ്യാമ്പിറ്റിനെ കാണാനായിട്ട് ലോഗനും അതുപോലെ ജോണും വന്നില്ലേ. ജോണ് നേരെ പുറത്തേക്ക് പോയി നിൽക്കുകയാണ്. ഇനി എങ്ങാനും പുറത്തോടെ രക്ഷപ്പെടാൻ നോക്കുകയാണെങ്കിൽ അവനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉള്ളിലേക്ക് ചെന്ന സമയത്ത് ഗ്യാമ്പിറ്റ് ഇപ്പൊ ലോഗനെ നേരിട്ട് കാണുകയാണ്. ആളെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു വശപ്പശക് ഈ ഗ്യാമ്പിറ്റിന് തോന്നുന്നുണ്ട്. അവന്റെ കൂടെ ഒരു റൗണ്ട് കളിക്കാന്ന് വെച്ചിട്ട് ലോഗൻ അവിടെ ഇരിക്കുകയാണ്. എന്നീ വന്നിരിക്കുന്നത് തന്നെ പൊക്കാൻ വന്ന ആളാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ഗ്യാമ്പിറ്റ് അവന്റെ ആ ഒരു പവർ ഉപയോഗിക്കുകയാണ്. ഈ ചീട്ടുകളുണ്ടല്ലോ അത് വെച്ച് തന്നെ ലോഗൻ ആക്രമിക്കുകയാണ്. ഏതൊരു വസ്തുവിനെ ഭയങ്കര എനർജിയോട് കൂടിയിട്ട് എടുത്തെറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്യാമ്പിറ്റിന് കഴിയും. അതുകൊണ്ട് തന്നെ ലോകൻ തെറിച്ച് എന്ന് പുറത്തേക്ക് വീഴുന്നുണ്ട്. ഇതേ സമയത്തിന് ഇതേ സ്ഥലത്തേക്ക് ഒരാൾ കൂടെ വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, വിക്ടർ തന്നെ. അവന്റെ ലക്ഷ്യം ഇപ്പൊ നമ്മുടെ ലോകന്റെ കൂടെ വന്ന ജോൺ ഉണ്ടല്ലോ അവനാണ്. ഒരിക്കലും വിക്ടറിനോട് പോരാടി ജയിക്കാൻ വേണ്ടി ഈ ഒരു ജോണിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ ടെലിപ്പോർട്ടായി പോകുന്ന ആ ഒരു പാറ്റേൺ നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ വിക്ടർ ആ ഒരു സ്ഥലത്ത് കൈവെക്കുകയാണ്. പിടുത്തം കിട്ടിയത് ജോണിന്റെ നട്ടെല്ലാണ്. ആ നട്ടെല്ല് പൊട്ടിച്ചുകൊണ്ട് അവനെ കൊന്നുകളയാണ്. എന്തായാലും നേരത്തെ അടികിട്ടി പുറത്തേക്ക് തെറിച്ച് വന്ന് വീണ ലോകൻ ഇപ്പൊ കാണുന്ന കാഴ്ച എന്നാണ് മരിച്ചു കിടക്കുന്ന ജോണ്, അതുപോലെ തന്നെ അവന്റെ ദേഹത്തു നിന്നും അവന്റെ ഒരു ഇച്ചിരി ഇറച്ചിയും മജ്ജയും മാംസമൊക്കെ ശേഖരിക്കുന്ന വിക്ടർ. ഇതെന്തിനായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതൊക്കെ ക്ലൈമാക്സിൽ മനസ്സിലാവും. അതായത് ക്ലൈമാക്സിൽ വരാനിരിക്കുന്നുണ്ട് ഒരു മുതല്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. നമ്മുടെ ലോകൻ തേടി വന്നത് ആരെയാണ്? വിക്ടറിനെയല്ലേ. ആ വിക്ടറിനെ തന്നെ നേരെ മുന്നിൽ കിട്ടിയിരിക്കുകയല്ലേ. രണ്ടുപേരും കണ്ണ് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടും, ഒരാൾ വീഴുന്നത് വരെ. എന്തായാലും വിക്ടർ എപ്പോഴത്തെയും പോലെ തന്നെ ലോകനെ അടിച്ചിടുക എന്ന് കരുതിയിട്ട് ലോകന്റെ അടുത്തേക്ക് പാഞ്ഞു വരികയാണ് കേട്ടോ. ഈ തവണ വളരെയധികം നിസാരമായിട്ട് വിക്ടറിനെ അറഞ്ചം പുറഞ്ചിട്ട് കൂത്തി പറിച്ചെടുക്കുകയാണ് നമ്മുടെ ലോകൻ. ഈ വിക്ടർ ആണെങ്കിൽ വേദന കൊണ്ട് പൊളഞ്ഞിരിക്കുകയാണ്. ഇവൻ എന്തേ പറ്റിയത്, ഭ്രാന്തിളകിയെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇതേ സമയത്ത് ഒരാവശ്യമില്ലാതെ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ഗ്യാമ്പിറ്റ് ഉണ്ടല്ലോ, അവന്റെ ഒരു വടിയുമായിട്ട് ഇങ്ങോട്ടേക്ക് ചാടി വന്ന് വീഴുകയാണ്. ഈ ഒരു ഗ്യാപ്പിന് നേരത്തെ കളക്ട് ചെയ്ത ആ ഒരു സാമ്പിളുമായിട്ട് വിക്ടർ രക്ഷപ്പെട്ടു പോയി. ഇപ്പൊ കാലി കയറിയ നമ്മുടെ ലോകനുണ്ടല്ലോ ഗ്യാമ്പിറ്റിനെ പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. എന്നാൽ അവനുണ്ടോ നമ്മുടെ ലോകനുമായിട്ട് പോരാടാൻ കഴിയുന്നു. പരമാവധി ഓടാൻ നോക്കുന്നുണ്ട്. ഒരു ഏണി കയറി ഓടാൻ നോക്കുന്നുണ്ടെങ്കിൽ ഏണിയൊക്കെ വെട്ടി മുറിച്ചിട്ട് അവസാനം ഗ്യാമ്പിറ്റിനെ തൂക്കിയെടുക്കുകയാണ്. എന്നിട്ട് അവനോട് പറയാണ്, നീ ഒരുപാട് വെറുക്കുന്ന ആളല്ലേ വില്യം സ്ട്രൈക്കർ, അവനെയും അവൻ നോക്കുന്ന ആ ഒരു ലാബും ആ ഒരു ദ്വീപിനെയും പൂർണ്ണമായിട്ടും ഞാൻ നശിപ്പിച്ചു കളയും, അങ്ങോട്ടേക്കുള്ള വഴി പറഞ്ഞു. ഇപ്പൊ ഗ്യാമ്പിറ്റ് ചോദിക്കുകയാണ്, പൂർണ്ണമായിട്ടും നശിപ്പിക്കുമെന്ന്, നീ എന്റെ മുന്നിലേക്ക് വരാതിരുന്നാൽ മതി, എല്ലാത്തിനും ഞാൻ കൊന്ന് കൊല വിളിച്ചോളാം. എന്തായാലും ഈ വീഡിയോയുടെ ലെങ്ത് ഒരു ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് കഷ്ണമാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ അടുത്ത ഭാഗം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും വന്നിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോയുടെ അവസാനം ഒരു ബോക്സ് വന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോകാം. അല്ലെങ്കിൽ ഈ കഥയുടെ ലിങ്ക് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഭാഗത്തിൽ വെച്ച് കാണാം കേട്ടോ.